Hello, thank you Shaiju. Shaiju എത്തിയോ? എന്തുണ്ട് വിശേഷം ഷൈജു കുട്ടാ? എന്തുണ്ട് ഷൈജു? ആ, ആഹാ, ഇവിടെ ഉണ്ടോന്ന്. അതെ അതെ, ഉണ്ട്, ഇവിടെ തന്നെ ഉണ്ട് കേട്ടോ.
പിന്നെ എന്തുണ്ട്? ഇന്നലെ ഉത്സവത്തിന് പോയായിരുന്നോ? അമ്പലത്തിൽ പോയില്ലായിരുന്നോ? ഇന്നലെ രവി ഇൻഫോ വന്നിട്ടുണ്ടായിരുന്നേ. രവി ഇൻഫോ വന്ന് അവിടുത്തെ മൊത്തം കഥകളും പറഞ്ഞ്. ഷൈജുനൊന്നും പറയാനില്ലേ? പൂർണ്ണത്രയീശ്വര ക്ഷേത്രത്തിലെ കാര്യങ്ങളൊന്നും പറയാനില്ലേ? എല്ലാവരും ലൈക്കിട്ട് പോയോ? എല്ലാവരും ലൈക്കിട്ട് പോയോ? ആരും വന്നില്ല. ആദ്യം ഷൈജുവാ വന്നത്. എല്ലാവരും ലൈക്കിട്ട് പോയി ഇന്ന്. ആഹാ, അതെ അതെ, ഞാൻ കണ്ടില്ല. ഷൈജു കഴിഞ്ഞിട്ട് ലൈവിലോട്ട് വന്ന ഷൈജു മാത്രമേ ഉള്ളൂ, വേറെ ആരും ഇല്ല. കുറച്ച് വെട്ടക്കുറവാണല്ലേ, നോക്കട്ടെ എന്താ. പിന്നെ വേറെ ആരാണ് വന്നത്? ഗുഡ് മോർണിംഗ് രാജു ആണോ? വണക്കം വണക്കം രാജു, വണക്കം വണക്കം തമ്പി. ആ എന്താണ് എൻ്റെ മാഷേ? മാഷ് എവിടെയാണ്? മാഷ് ഇവിടെ തന്നെ ഉണ്ട്. എൻ്റെ ഫോട്ടോ അവിടെ വെച്ചേക്കുന്ന കണ്ടില്ലേ? ഫോട്ടോ അവിടെ വെച്ചേക്കുന്ന കണ്ടില്ലേ? ഞാൻ തന്നെയാണ്, വേറെ ആരുമല്ല കേട്ടോ. ഹലോ, താഴെ ഇരുന്ന് ചിരിക്കാതെ ലൈവിൽ വരുമെന്ന്. ഓ, അതിൻ്റെ ഫോട്ടോയും ഉണ്ടല്ലോ, പിന്നെന്തിനാണ്? ഓക്കെ, പിന്നെന്താ? കാണാൻ വയ്യല്ലോ ഇതൊന്നും കൊടുത്തിരിക്കുന്നത്. എന്തുവാ ഇത്? കുഞ്ഞക്ഷരമാണ്. ഫോൺ മാറി, അതിൻ്റെയാണ്. രാജുവാണല്ലോ. ഷാപ്പിട്ടെങ്കിളാന്ന് ചോദിക്കുവാന്നല്ലോ. ടാപ്പിട്ടാച്ച് സാപ്പിട്ടില്ല, സമയമായില്ല സാപ്പിടാൻ. രാജു കാണുന്നുണ്ടോ എന്നെ? ഷൈജു കാണുന്നുണ്ടോ?
താഴെ ഇരുന്ന് പിറക്കാതെ ഫ്രെയിമിൽ വരുമെന്ന്. ഷൈജു, ഞാൻ വന്നടാ. രാജു, എന്നാ സമയമായിന്നോ? ഫുഡ് സാപ്പിടാൻ സമയമായില്ല, അതുകൊണ്ട് അതാ പറഞ്ഞ്. എന്നാ സാപ്പിടാന്ന്? ഊണ്, ചോറുണ്ട്, ചോറ് ചോറ്. എന്നാ സമയമെന്ന് ഊണിനുള്ള സമയമായില്ല, അതാണ്. സാപ്പിടാനുള്ള സമയമായില്ല, അതാണ് പറയുന്നത്. ഷൈജു, ഷൈജു പോയോ? Swapna, hello Swapna, hi, welcome welcome, thank you. രാത്രി പിന്നെ വരാൻ പറ്റിയില്ലല്ലേ? ഞാൻ 9:45 കട്ട് ചെയ്തിടുന്നു രാത്രിയിലേ. ഷൈജു, താഴെ ആരോ ഇരുന്ന് തലയാട്ടുന്നത് കാണാം, പിന്നെ ഊഹിച്ചു ഞങ്ങൾ എടുത്തു. എൻ്റെ പൊന്നോ, ഊഹിച്ചെടുത്തതല്ലേ? മുകളിലിരിപ്പുണ്ടല്ലോ. രാത്രി വരാൻ പറ്റില്ല ചേച്ചി. കുഴപ്പമില്ലടാ, കുഴപ്പമില്ല. ഞാൻ നേരത്തെ നിർത്തി, എനിക്ക് നല്ല ക്ഷീണമുണ്ട്. അതായത് കാരണം ഞാൻ 9:45 നിർത്തി. രാജു, ഞാൻ ഇഡ്ഡലി സാപ്പിട്ടച്ച്. Okay, thank you thank you thank you Raju. ഞാനിവിടെ പുട്ടും ഗ്രീൻ പീസും സാപ്പിട്ടാച്ച് രാവിലെ. ഇപ്പോൾ അമ്പലത്തിലാണോ? അതെ അതെ, അമ്പലത്തിലാണ് മോളെ, അമ്പലത്തിലാണ്. ഓക്കെ ഓക്കെ, ബൈ അക്ക പറഞ്ഞു. ഓക്കെ ഓക്കെ രാജു, സന്ധ്യയ്ക്ക് വീണ്ടും സന്ധ്യയ്ക്കും വരെ വണക്കം. ഓക്കെ, അപ്പുറം പാക്കലാം, അപ്പുറം പാക്കലാം. ഇത്രേ പഠിച്ചിട്ടുള്ളൂ കേട്ടോ. യാതൊരു പിന്നെ വന്നിട്ടില്ല പഠിപ്പിക്കാനായിട്ട്, അതാണ്. സ്വപ്നക്കുട്ടി, എന്തുണ്ട് പിന്നെ?
സ്വപ്ന, ലഞ്ച് ബ്രേക്കാണോ ചേച്ചി? അതെ അതെ, ലഞ്ച് ബ്രേക്കാണ് മോളെ. ഇപ്പോൾ 12 മണിയാകുമ്പം നാമജപം തീരും. പിന്നെ 2 മണിക്കേ തുടങ്ങുകയുള്ളൂ. അതിനിടയ്ക്ക് വെച്ച് ഫുഡ് കഴിക്കുക, അങ്ങനെയാണ്. ഷൈജു എന്താ ഓക്കെ വരുന്നത്? പോവാണോ? പോവണ്ട, അവിടെ നില്ലേ. ദേ സ്വപ്നയുണ്ട്. രാജു പോയെന്ന് തോന്നുന്നു. ശിവനൊക്കെ ഇപ്പോൾ വരും. ഫാത്തിമ, പിന്നെ സ്മിത കിച്ചൺ ഒക്കെ വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. സ്റ്റിക്കർ ആ അത് നോക്കി തന്നെ. ഇതൊരു വല്ലാത്ത എന്തൊരു കഷ്ടമായത്. ഈ സ്റ്റിക്കർ അങ്ങോട്ട് മുഖത്തൊന്നും മാറുന്നില്ല. വേണ്ടായിരുന്നിത്. ആ എന്നെ തന്നെ കണ്ടോ, കണ്ണമ്മ പോലെ നീങ്ങിയിരിക്കുക. അതാണ്. എന്തൊരു കഷ്ടമായത്. അമ്മ വന്നില്ല എന്നോ? അമ്മ ഇവിടെ ഞങ്ങൾ രണ്ടും ഒരിടത്തല്ല, രണ്ടും രണ്ട് ക്ഷേത്രങ്ങളിലായിട്ടാണ്. അമ്മ വേറെ ക്ഷേത്രത്തിലാണ്. അയ്യോ, ഈ സ്റ്റിക്കർ വെക്കണ്ടായിരുന്നല്ലേടാ, പോന്നില്ലിത്. ശേ, മേലെ എടുക്കത്തില്ല. ആരും കാണുന്നില്ലല്ലോടാ.
ഹലോ, ഷൈജു പോയോ? ഷൈജു, ഈ ഒരു സ്റ്റിക്കറിന്റെ കാര്യം കൊണ്ട് തോറ്റ്. ഇവിടെ ഇരിക്കുന്നില്ല. മേലെ സ്റ്റിക്കർ എടുക്കത്തില്ല, അതേ ഉള്ളു കാര്യം. പക്ഷേ കളിക്കുക, സ്റ്റിക്കർ സ്റ്റിക്കർ കിടന്ന് ഓടി കളിക്കുന്നു. മേലെ സ്റ്റിക്കർ എടുക്കത്തില്ല, നോക്കി. മനുഷ്യനൊരുമാതിരി മടിയാക്കുന്നു. ആ പോട്ടെ. സുനിൽ സോപാനം വന്നോ? Okay Sunil, thank you, welcome welcome. Like എടുത്തോ? Okay okay. പിന്നെ എന്തുണ്ട് വിശേഷം സുനിലെ? ലൈവൊക്കെ കഴിഞ്ഞോ സുനിൽ? ലൈവൊക്കെ കഴിഞ്ഞോ? ശിവ വന്നോ? Thank you Shiva. ചിത്രാ റാഫേ, ചിത്ര റാഫേസ്, thank you, welcome. പുതിയ ആളാണല്ലോ ഇത്. Thank you, thank you. ലൈവിൽ വന്നതിൽ വളരെ സന്തോഷമുണ്ട് കേട്ടോ. ചിത്ര, ചിത്ര എവിടെയാണ് സ്ഥലം?
ശിവ അമ്പലത്തിലാണോ? അതെ അതെ ശിവ, അമ്പലത്തിലാണ്, അമ്പലത്തിലാണ്. ഈ സ്റ്റിക്കറിന് മേലെ എടുക്കരുത്. സ്റ്റിക്കർ മുഖത്തുനിന്ന് മാറുന്നില്ല, മാറ്റിയിട്ട് മാറുന്നില്ല ശിവ. ഇതിന്റെ കൂടെ ഇരുന്ന് കളിക്കുകയാണ്. മറ്റേ എവിടെയെങ്കിലും പിടിച്ചു വെക്കുന്നുണ്ട്, അവിടെ ഇരിക്കുന്ന. ഈ കട്ട് ചെയ്തിട്ട് വേറെ റീസ്റ്റാർട്ട് ചെയ്തിട്ടെ ഈ സ്റ്റിക്കർ മാറാൻ വേണ്ടി. നിൽക്കുമോ എല്ലാവരും? നിൽക്കണേ, പോവല്ലേ, ആരും പോവല്ലേ, ഞാനിപ്പോൾ വരാം. ഈ സ്റ്റിക്കർ മാറാൻ വേണ്ടി ഞാൻ റീസ്റ്റാർട്ട് ചെയ്യാം കേട്ടോ. ഒരു സ്റ്റിക്കറും ആ അതാണ്, അത് ഞാൻ മാറ്റാൻ പോകും. ഒന്ന് നിൽക്കണേ, എല്ലാവരും നിൽക്കണേ. സ്റ്റിക്കർ വേണ്ട.